2025 കടന്നതോടുകൂടി mohanlal ഇന്റെ ഒരു തിരിച്ചുവരവ് എന്ന് തന്നെ പറയാവുന്ന അവസ്ഥയിലേക്ക് mohanlal എത്തിയിരിക്കുന്നു. പലരും ചോദിക്കും mohanlal തിരിച്ചു വരാൻ എവിടെ പോയി എന്നത്. എന്നാൽ mohanlal ഇന് കുറച്ച് നല്ല ഫേസ് അല്ലായിരുന്നു സിനിമാ ലോകത്തും അല്ലാതെ തന്നെയും. എന്നാൽ ഇപ്പോൾ അദ്ദേഹം എല്ലാത്തിലും തിരിച്ചു വന്നിരിക്കുകയാണ്. ഇപ്പോൾ സകല മേഖലയിലും അദ്ദേഹത്തിന്റെ ഒരു ആധിപത്യം നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. സിനിമാ മേഖലയിൽ ഓക്കെ, പക്ഷേ എല്ലാ മേഖലയിലും അദ്ദേഹം ടോപ്പ് ട്രെൻഡിംഗ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ പലരും അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലും എത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയ യുഗത്തിൽ തന്റെ കരിയറിലെ ഏറ്റവും മികച്ച കാലഘട്ടത്തിലൊന്നാണ് ലാലേട്ടൻ ഇപ്പോൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് സത്യം പറഞ്ഞാൽ പറയേണ്ട ഒരു വേട്. mohanlal ചെയ്ത ആഡുകൾ, mohanlal ഇന്റെ ചിത്രങ്ങൾ, mohanlal ഇന്റെ സിനിമകൾ, അതുമായി ബന്ധപ്പെട്ടിറങ്ങുന്ന ടീസർ, ട്രെയിലർ എല്ലാം തന്നെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നു. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ഒരു mohanlal ഇന്റെ ലുക്ക് പോലും വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുമ്പോൾ ഈ ലുക്കിൽ വരുന്ന സിനിമയ്ക്കുണ്ടാകാൻ പോകുന്ന പോസിറ്റീവ്നെസ് പറയേണ്ടതില്ലല്ലോ. ഈ ലുക്കിൽ വരാൻ പോകുന്നത് ഭഭബ എന്ന ദിലീപ് ചിത്രത്തിലാണ്. ദിലീപിന്റെ കരിയറിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ പോകുന്ന സിനിമ എന്ന് പറയുമ്പോൾ mohanlal ഇന്റെ സാന്നിധ്യം ദിലീപിന് വലിയ ഗുണങ്ങളെ ഉണ്ടാക്കുകയുള്ളൂ. സോഷ്യൽ മീഡിയയിൽ ആകെ ഇപ്പോൾ mohanlal മയമാണ്. പ്രകാശ് വർമ്മയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മിൻസ്മേര ഗോൾഡിന്റെ പരസ്യവും ഹൃദയപൂർവ്വത്തിന്റെ ടീസറുമെല്ലാം mohanlal ആരാധകരെയും സിനിമാ പ്രേമികളെയും ഇളക്കി മറിക്കുകയാണ്. ഇപ്പോഴിതാ മറ്റൊരു mohanlal ചിത്രമാണ് ആരാധകർ ആഘോഷമാക്കുന്നതും. അതിന് പഴയ ചിത്രങ്ങളുമായുള്ള കണക്ഷനൊക്കെയാണ് തീർത്തുകൊണ്ടിരിക്കുന്നത്. ചുവന്ന ഷർട്ടിൽ മീശ വിരിച്ചു നിൽക്കുന്ന mohanlal ആണ് ഇപ്പോൾ വൈറലാകുന്നത്. ഈ ചിത്രങ്ങൾക്കൊപ്പം മറ്റൊരു സാമ്യതയും കൂടി mohanlal ആരാധകർ കണ്ടെത്തിയിരിക്കുകയാണ്. പുറത്തുവന്ന സ്റ്റില്ലുകളിൽ ഒന്നിൽ പുച്ഛഭാവത്തിൽ mohanlal നോക്കുന്ന ചിത്രമുണ്ട്. ഇത് mohanlal ഇന്റെ നാട്ടുരാജാവെന്ന സിനിമയിലെ ഒരു സീനുമായി സാമ്യതയുണ്ടെന്ന് സോഷ്യൽ മീഡിയ കണ്ടെത്തിയും കഴിഞ്ഞു. ഇതിപ്പോൾ വലിയ ട്രെൻഡായി മാറിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ആ ചിത്രത്തിൽ സിദ്ദിഖിന്റെ കഥാപാത്രത്തെ നോക്കി mohanlal പുലിക്കാട്ടിൽ ചാർലി ഒരു പുച്ഛഭാവം നൽകി നടന്നു പോകുന്ന രംഗമുണ്ട്. അത് പിന്നെ പല ട്രോളുകളിലും മെറ്റീരിയലായി മാറിയിട്ടുമുണ്ട്. ഇതാണ് mohanlal വീണ്ടും റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നു. അതിനൊപ്പം അവർ പറയുന്നു കംപ്ലീറ്റ് തൂക്കിയടി എന്നത്. ഹേറ്റേഴ്സിനും മറ്റുമുള്ളവർക്കുള്ള മറുപടി തന്നെയാണ് mohanlal ഇന്റെ ഈ ലുക്ക് എന്നതാണ് അവർ എടുത്തു പറയുന്നത്. പണ്ട് ഈ പുച്ഛഭാവം അവർ പലർക്കും മറുപടിയായി കൊടുത്തിരുന്നു. ഇപ്പോൾ പുതിയത് വന്നിട്ടുണ്ട്. ഇത്തവണ പുച്ഛിക്കുന്നവർക്കുള്ള mohanlal ഇന്റെ റിപ്ലൈ. ഇതങ്ങനെ തന്നെയാണ്. 2025 mohanlal തന്റെ ആധിപത്യം സ്ഥാപിക്കുകയാണ്. മാർച്ച് 20-ന് എമ്പുരാൻ പ്രീ റിലീസ് ആരംഭിച്ചത് മുതൽ അദ്ദേഹത്തെ ആർക്കും തടയാനാവില്ല. ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് താൻ ആരാണെന്ന് ലോകത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ശക്തമായൊരു പ്രസ്താവന നടത്തുകയാണ്. മിക്ക നിർമ്മാതാക്കളും ഇപ്പോൾ ആശീർവാദിന്റെ ഓഫീസിലേക്കോ അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങളെ ബന്ധപ്പെടുന്നതിലേക്കോ തിരക്ക് കൂട്ടുന്നു അദ്ദേഹവുമായി ഒരു ഡേറ്റ് പൂർത്തിയാക്കാൻ. വെറും 4 മാസത്തിനുള്ളിൽ അദ്ദേഹം സംശയാലുക്കളെ നിശബ്ദരാക്കി. ഒരു താരമെന്ന നിലയിൽ മാത്രമല്ല, ജീവിക്കുന്ന ഒരു ഇതിഹാസമെന്ന നിലയിലും. അതൊരു സിനിമയായാലും ഒരു പരസ്യമായാലും അല്ലെങ്കിൽ ഒരു ചിത്രമായാലും അദ്ദേഹം സ്ക്രീൻ സ്വന്തമാക്കി. മലയാള വ്യവസായത്തിന്റെ എല്ലാ കോണുകളും ഭരിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിനോടൊപ്പം നിന്നവർക്ക് സത്യമറിയാം. കഴിഞ്ഞ 3-4 വർഷങ്ങൾ എളുപ്പമായിരുന്നില്ല. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ആരാധകർ നിശബ്ദത പാലിച്ചു, പ്രതീക്ഷയിൽ പിടിച്ചു നിന്നു. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് ഗംഭീരമായിരിക്കുമെന്ന് വിശ്വസിച്ചു. ഇന്ന് ഓരോ പ്രോജക്റ്റിലും പരസ്യത്തിലും നിമിഷത്തിലും അദ്ദേഹം അവ ശരിയാണെന്ന് തെളിയിക്കുകയാണ്. ഇത് വെറുമൊരു തിരിച്ചുവരവല്ല, അതൊരു ഓർമ്മപ്പെടുത്തലാണ്, ഒരു പുനരുജ്ജീവനം, സ്വപ്നങ്ങളുടെയും വിശ്വാസത്തിന്റെയും മലയാളിയുടെ mohanlal ഇന്റെയും എന്ന കാര്യങ്ങൾ കൂടി ഈ അവസരത്തിൽ പ്രേക്ഷകർ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയത് കൗതുകമായി. മോഹൻലാലിന്റെ തിരിച്ചുവരവ്, തെരഞ്ഞെടുപ്പുകൾ എല്ലാം തന്നെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്ന അവസരം അത് മികച്ചതായി മാറുന്നു എന്നതാണ്. ഈ മികച്ചത് എന്ന് പറയുമ്പോൾ ട്രാക്കർമാർ തന്നെ പറയുന്നുണ്ട്, mohanlal കൂടുതലും തന്റെ പുതിയ സിനിമകളുടെ സ്ക്രിപ്റ്റ് ഡിസ്കഷൻ നടത്തുന്നത് യങ് ഫിലിം മേക്കേഴ്സിൽ നിന്ന് തന്നെയാണെന്ന്. ഇപ്പോഴിതാ മറ്റൊരു യങ് ഫിലിം മേക്കർ മോഹൻലാലിന്റെ അടുത്ത് സ്റ്റോറി നരേഷന് എത്തിയിരിക്കുകയാണ്. ആ അപ്ഡേറ്റ് കൂടി കഴിഞ്ഞ ദിവസം ട്രാക്കർമാർ പങ്കുവച്ചു. ഒരു സക്സസ്ഫുൾ സ്റ്റോറി നരേഷൻ മോഹൻലാലുമായി നടന്നിരിക്കുകയാണ്. നടത്തിയതാകട്ടെ സമീർ താഹിർ. ഈ സ്റ്റോറിയോട് mohanlal ഓക്കെ പറഞ്ഞു എന്നതും കൂടിയാണ് രസകരം. ഫർദർ ഡെവലപ്മെന്റിലുള്ള ഓക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ സിനിമ സംഭവിക്കോ ഇല്ലയോ എന്നുള്ളത് ഇനി അടുത്ത ഡിസ്കഷനുകൾ നടക്കുമ്പോഴേ അറിയാൻ കഴിയുള്ളൂ. സ്ക്രിപ്റ്റ് ഡെവലപ്മെന്റിലേക്ക് കടന്നിരിക്കുകയാണ് ഈ ടീം എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സമീർ താഹിർ എന്ന സംവിധായകനെയും ക്യാമറാമാനെയും കുറിച്ച് പറയേണ്ടതില്ലല്ലോ. കുറച്ച് ചിത്രങ്ങൾ മാത്രമേ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുള്ളൂ. സംവിധാനം ചെയ്ത സിനിമകളൊക്കെ അതിഗംഭീരമാണ്. ചാപ്പ കുരിശ്, നീലാകാശം പച്ചക്കടൽ, ചുവന്ന ഭൂമി, കലി എന്നിവയാണ് അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ വന്നത്. അഞ്ച് സുന്ദരികളുടെ ഒരു സെഗ്മെന്റ് അദ്ദേഹം ഡയറക്റ്റും ചെയ്തിട്ടുണ്ട്. കലിയാണ് അദ്ദേഹം അവസാനമായി സംവിധാനം ചെയ്ത സിനിമ. അതിനുശേഷം അദ്ദേഹം മറ്റൊരു സിനിമയും സംവിധാനം ചെയ്തിട്ടില്ല. ഇനി സംവിധാനം ചെയ്യാൻ സാധ്യതയുള്ളത് ഒരു mohanlal ചിത്രമാണെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴത്തെ സ്ക്രിപ്റ്റ് ഡിസ്കഷൻ നടന്ന സ്ഥിതിക്ക് അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കൂടാതെ പല സിനിമകൾക്കും ക്യാമറയും പ്രൊഡക്ഷനുമൊക്കെ അദ്ദേഹം എത്തിയിട്ടുണ്ട്. അവസാനമായി ക്യാമറാമാനായി എത്തിയത് അദ്ദേഹം ആവേശം എന്ന ചിത്രത്തിലാണ്. എന്തായാലും മോഹൻലാലിനോട് സ്റ്റോറി നരേഷനൊക്കെ നടത്തിയിട്ടുണ്ട്. സ്ക്രിപ്റ്റ് ഡെവലപ്മെന്റിലേക്ക് അവർ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇത് സംഭവിക്കുകയാണെങ്കിൽ മറ്റൊരു പ്രോമിസിംഗ് പ്രോജക്റ്റ് കൂടി മോഹൻലാലിന്റെ ലൈനപ്പിലേക്ക് വരികയാണ്. അതെന്തായാലും ഉറപ്പിക്കാം. എന്തായാലും ഒരു മികച്ചത് തന്നെ സംഭവിക്കട്ടെ.